രണ്ട് മണ്ഡലങ്ങളാണ് പ്രധാനമായും പാലക്കാടുള്ളത്, ആലത്തൂരും പാലക്കാടും. അത് വലിയ രീതിയിലുള്ള ഒരു രാഷ്ട്രീയ പോരാട്ടം തന്നെ നടക്കുന്നു. ഒരു വലിയ രാഷ്ട്രീയ പ്രചരണ ആയുധങ്ങളാക്കി മുന്നണികൾ മുന്നോട്ട് പോകും. അതായത്
ആലത്തൂരിൽ NDAയുടെ സ്ഥാനാർത്ഥി സരസുവിന്റെ ആ വരവ് തന്നെ, അല്ലെങ്കിൽ ആ ഒരു സ്ഥാനാർത്ഥിയെ തന്നെ ആരും പ്രതീക്ഷിച്ചതല്ല.
അതന്നെ അപ്രതീക്ഷിതമായ ഒരു സ്ഥാനാർത്ഥി,
അവിടെ സരസു ഇന്ന് സ്ഥാനാർത്ഥി നോമിനേഷൻ കൊടുക്കാൻ പോയ സമയത്ത് SFIക്കാർ തനിക്ക് കുഴിമാടം തീർത്ത് അവിടെ നിന്നാണ് പ്രകടനം ആരംഭിക്കുന്നത്.
അതൊരു ഒരുപാട് ചർച്ചയായ ഒരു വിഷയം കൂടിയാണ്
മാത്രമല്ല അവിടെ മറ്റൊരു വിഷയമാണ്. മാത്രമല്ല അവർ നോമിനേഷൻ കെട്ടിവെക്കാനുള്ള തുക സ്വരൂപിച്ചത് പൂർവ്വ വിദ്യാർത്ഥികളിൽ നിന്നുമാണ്.
വിദ്യാർത്ഥികളാണ്. അതുപോലെ തന്നെ ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ടത് പാലക്കാട് മറ്റ് രണ്ട് സ്ഥാനാർത്ഥികൾ കൂടി നോമിനേഷൻ, ആലത്തൂരിലെ രാധാകൃഷ്ണനും അതോടൊപ്പം തന്നെ UDF സ്ഥാനാർത്ഥി VK ശ്രീകണ്ഠനും നോമിനേഷൻ നൽകി.
അതുപോലെ ആലത്തൂരിൽ പാലക്കാട് നോമിനേഷൻ സമർപ്പിച്ചിട്ടുണ്ട്.
എന്തായാലും അതും സംബന്ധിച്ച വാർത്തയിലേക്ക് പോയിട്ട് വരാം.
രാവിലെ 10 മണിയോടെയാണ് ആലത്തൂരിലെ NDA സ്ഥാനാർത്ഥി ഡോക്ടർ TN Sarasu Palakkad government Victoria കോളേജിലെത്തിയത്. കോളേജിലെ SFIക്കാർ തനിക്ക് കുഴിമാടം തീർത്ത സ്ഥലം ഉൾപ്പെടെ ഓർത്തെടുക്കുകയായിരുന്നു സരസു. പൂർവ്വ വിദ്യാർത്ഥികളിൽ നിന്നും തെരഞ്ഞെടുപ്പിൽ കെട്ടിവയ്ക്കാനുള്ള തുക വാങ്ങി ശേഷം കളക്ട്രേറ്റിലെത്തി ADM മുമ്പാകെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. സിദ്ധാർത്ഥന്റെ കൊലപാതകവും തനിക്ക് കുഴിമാടം തീർത്തതുമുൾപ്പെടെ SFIയുടെ ആക്രമങ്ങൾക്കെതിരായ വിധിയെഴുത്താവും തിരഞ്ഞെടുപ്പെന്ന് സരസു പറഞ്ഞു. മോദിയുടെ ഗ്യാരണ്ടിയാണ് തന്റെ ഗ്യാരണ്ടിയെന്നും സരസു വ്യക്തമാക്കി.
ഈ സിദ്ധാർത്ഥന്റെ മരണം, അതേപോലെ എനിക്ക് തന്ന കുഴിമാടം, എന്നെ കുഴിമാടത്തിൽ നിന്ന് എന്നെ ഉയർത്തെഴുന്നേൽപ്പിച്ച ആളാണ് മോദിജി. അപ്പൊ ഇവർക്കെല്ലാവർക്കും വേണ്ടി ഇതിനൊരു പരിഹാരം കൂടെ കാണാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ ഈ പരാതികൾക്കൊക്കെ ഇത്രയും കാലം അവസരം കിട്ടിയിട്ടുള്ള രണ്ട് പാർട്ടിയുടെ ആൾക്കാർ എന്താണ് ചെയ്തത്? അങ്ങനെയാണെങ്കിൽ ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവുമായിരുന്നോ? ഒന്നും ഉണ്ടാവത്തില്ലായിരുന്നു. അപ്പൊ തീർച്ചയായിട്ടും ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരം കാണാനായിട്ടാണ് മോദിജിക്കൊപ്പം അദ്ദേഹത്തിന്റെ ഗ്യാരണ്ടിയിൽ സരസു ഒരു ഗ്യാരണ്ടി തരികയാണ്.
പിന്നാലെ ആലത്തൂരിലെ LDF സ്ഥാനാർത്ഥി K രാധാകൃഷ്ണനും ADMിന് മുന്നിൽ പത്രിക സമർപ്പിച്ചു. ഉച്ചയോടെയാണ് പാലക്കാട്ടെ UDF സ്ഥാനാർത്ഥി V Sreekandan പത്രിക സമർപ്പണം നടത്തിയത്. നാളെ പാലക്കാട്ടെ NDA സ്ഥാനാർത്ഥി C കൃഷ്ണകുമാറും പത്രിക നൽകും. janam, പാലക്കാട്.
ഇപ്പം നമ്മൾ ALATHUR.